ഇന്നത്തെ വീഡിയോ ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മ എനിക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, 68 വയസ്സായ അമ്മയാണ്. അച്ഛന് 78 വയസ്സായി. രണ്ട് പേർക്കും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഗവൺമെൻറ് പെൻഷൻ മാസം കൊടുക്കുന്ന പെൻഷൻ ഉണ്ടല്ലോ, അത് മാത്രമേ ഇവരുടെ വരുമാന മാർഗ്ഗം. അപ്പം മിനിങ്ങാന്ന് ഈ അമ്മയ്ക്ക് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി പെരുമ്പാവൂർ വെച്ചിട്ട് കാറ് വന്നിടിച്ച് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വയ്ക്കുന്നുണ്ട്. ആ വീഴ്ചയിൽ അമ്മയുടെ 6 വാരിയെല്ലുകളാണ് ഒടിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടുപ്പെല്ല് ഒടിഞ്ഞിട്ടുണ്ട്, കയ്യിനും ഒടിഞ്ഞിട്ടുണ്ട്, പിന്നെ ലങ്സ് മൊത്തം ചതഞ്ഞ് കിടക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവരിലേക്ക് ഒന്ന് എത്തിക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് അവർ അക്കൗണ്ട് നമ്പറും വാട്സപ്പ് ഫോൺ നമ്പറും കൊടുക്കാം കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ വാട്സപ്പ് ചെയ്ത് അവരുടെ ഇട പോലെ മകളാണ് കൈകാര്യം ചെയ്യുന്നത്, ഇട പോലെ മറുപടി തരുന്നതാണ്. മക്കൾ രണ്ട് പെൺമക്കളുണ്ടെങ്കിലും അവർക്കും അവരുടെ കാര്യം നോക്കി പോകാനുള്ള കഴിവേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ ചിലവ് തന്നെ 60,000 രൂപ വരുന്നുണ്ട്. ഓപ്പറേഷനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. സന്മനസ്സുള്ളവർ ഒന്ന് സഹായിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.